കൺസ്ട്രക്ഷൻ നടക്കുന്ന സമയത്തും ശരിക്കും ആർക്കിടെക്റ്റിന്റെയും അതുപോലെ തന്നെ ഈ സ്ട്രക്ചറൽ ടീമിന്റെയും ഒരു സിങ്ക്രണൈസേഷൻ, ഒരു കമ്മ്യൂണിക്കേഷൻ വളരെ ആവശ്യമാണ്.
എല്ലാവരും തമ്മിലൊരു
ശരിക്കും ഇത് ഒറ്റ കൊടക്കീഴിൽ ഇതെല്ലാം വരികയാണെങ്കിൽ അതാണ് കൂടുതൽ കുറേ കൂടി ആളുകൾക്കൊരു യൂസ്ഫുൾ ആവാൻ തോന്നുന്നു, അല്ലേ?
അതെ.
നമസ്കാരം, തീർത്ഥ ബിൽഡേഴ്സിന്റെ മറ്റൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് KP Satheesh Kumar. ഞാൻ തീർത്ഥ ബിൽഡേഴ്സ് ആൻഡ് ഡെവലപ്പേഴ്സിൻ്റെ CEO and managing ഡയറക്ടറാണ്. എന്നോടൊപ്പം ഉള്ളത് ജിതിൻ, Architect ജിതിൻ കിഷോറാണ്. തീർത്ഥ ബിൽഡേഴ്സിൻ്റെ കൺസൾട്ടൻ്റ് ആർക്കിടെക്റ്റാണ്. ഇന്ന് നമ്മൾ ജിതിൻ നമുക്ക് കുറേ കൂടി ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണെന്ന് തോന്നുന്നു. ശരിക്കും ഒരു പ്രോജക്റ്റ് ചെയ്യണമെങ്കിൽ, ഈ ഒരു കൺസ്ട്രക്ഷൻ പ്രോജക്റ്റ് എന്ന് പറഞ്ഞാൽ അത് Commercial ആയിക്കോട്ടെ റെസിഡൻഷ്യൽ ആയിക്കോട്ടെ ഏത് പ്രോജക്റ്റ് ആയിക്കോട്ടെ, അതിന് ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളുടെ എക്സ്പേർട്ടുകളുടെ ഒരു സിങ്ക്രണൈസേഷൻ ആവശ്യമാണല്ലോ.
അതെ.
അതെന്തൊക്കെയാണ്, ആരൊക്കെയാണ് ശരിക്കും ഒരു കൺസ്ട്രക്ഷൻ പ്രോജക്റ്റിൽ ശരിക്കും ഇൻവോൾവ് ആവേണ്ടത്, എന്തൊക്കെയാണ് അതിൻ്റെ പ്രാധാന്യം? നമുക്കതൊന്ന് കുറേ കൂടി ആളുകൾക്ക് കൺഫ്യൂഷൻസ് ഉണ്ടാകും. ചിലർ വീട് പണി തുടങ്ങുമ്പോഴേക്കും ആർക്കിടെക്റ്റിനെയാണോ കണ്ടത്, എഞ്ചിനീയറെയാണോ കണ്ടത്, അതോ പ്ലംബറെയാണോ കണ്ടത്, അങ്ങനെ കുറേ കൺഫ്യൂഷൻസ് ഉണ്ട്.
ഇതിൽ വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അവരുടേതായ റോൾസ് ഉണ്ട്.
യെസ്.
എല്ലാ ആൾക്കാർക്കും അവരുടെ റോൾസ്.
എല്ലാവരും പ്രധാനമാണ്.
അതെ.
എല്ലാവരും ഒത്തുചേർന്നാലേ കാര്യമില്ല, കാര്യമില്ല, കാര്യമില്ല.
ഒരാൾ മാത്രം നിന്നിട്ട് ഇതെല്ലാം തീർക്കാൻ പറ്റില്ല. ഒരു വൺ മാൻ ഷോ കളിക്കുന്നത് കുറേ മിസ്റ്റേക്കുകൾ ഉണ്ടാക്കാം ബിൽഡിങ്ങിൽ. അപ്പോൾ അതെ.
തീർച്ചയായിട്ടും വൺ മാൻ ഷോ കളിക്കാൻ പാടില്ലാത്ത എന്നാൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഫീൽഡ് കൂടിയാണ് ഈ കൺസ്ട്രക്ഷൻ മേഖല.
ഫീൽഡ്. അതെ, എല്ലാവരും എല്ലാം ഏറ്റെടുക്കുന്ന ഒരു ഫീൽഡാണ് ഇപ്പോൾ കൺസ്ട്രക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഇപ്പോൾ ആർക്കിടെക്റ്റിൻ്റെ റോൾ എന്താണെന്നുള്ളത് ഒരു സൈഡുണ്ട്, എഞ്ചിനീയേഴ്സിനൊരു റോളുണ്ട്, ഓരോ എഞ്ചിനീയേഴ്സിനും ഓരോ റോളുണ്ട്.
യെസ് യെസ്
സ്ട്രക്ചറൽ എഞ്ചിനീയേഴ്സ് ഉണ്ട്, MEPക്കാരുണ്ട്.
യെസ് യെസ് അതെ അതെ.
അപ്പോൾ ഓരോരുത്തർക്കും ഓരോ റോള് നമ്മൾ കാണേണ്ടതുണ്ട്.
അതായത് ആർക്കിടെക്റ്റിൻ്റെ റോള് Architect ചെയ്താൽ മാത്രമേ പെർഫെക്റ്റ് ആവുള്ളൂ.
അതെ
സ്ട്രക്ചറൽ എഞ്ചിനീയറുടെ റോള് സ്ട്രക്ചറൽ ചെയ്താൽ മാത്രമേ പെർഫെക്റ്റ് ആവുള്ളൂ.
അതെ
MEP തന്നെ ചെയ്താൽ തന്നെ പെർഫെക്റ്റ് ആവുള്ളൂ.
അതെ അതെ.
ആ സ്പെഷ്യലൈസേഷൻ കൃത്യമായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റണം അല്ലേ?
Yes.
Okay.
ഇപ്പോൾ ഫസ്റ്റ് ഒരു പ്ലോട്ട് മേടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ അപ്രോച്ച് ചെയ്യേണ്ടത് ഡിസൈൻ ചെയ്യാൻ വേണ്ടത് ഒരു ആർക്കിടെക്റ്റാണ്.
യെസ്, തീർച്ചയായിട്ടും.
ഫസ്റ്റ് ഒരു ഡ്രോയിങ് തുടങ്ങുന്നത് ആർക്കിടെക്റ്റിൻ്റെ സൈഡിൽ നിന്നായിരിക്കും.
അപ്പം ഒരു പ്ലോട്ട് വാങ്ങിച്ചു കഴിഞ്ഞാൽ അല്ലേ, പ്ലോട്ട് വാങ്ങിക്കാൻ വേണ്ടി വേണമെങ്കിൽ ഒരു കൺസൾട്ടേഷൻ നമുക്ക്
പ്ലോട്ട് വാങ്ങാൻ ഒരു ബിസിനസ് കൺസൾട്ടൻറ്റോ അല്ലെങ്കിൽ ഒരു ലീഗൽ അഡ്വൈസറോ ഒക്കെ വേണം.
ആ ആ ആ
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വരുന്നതാണ് ആർക്കിടെക്ട് സൈഡിലേക്ക് വരുന്നത്.
തീർച്ചയായിട്ടും.
അതെ.
എനിക്ക് തോന്നുന്നു പ്ലോട്ട് വാങ്ങുന്നതിന് മുമ്പ് തന്നെ ഒരു ഈ എഞ്ചിനീയറിംഗ് കൺസൾട്ടേഷനും കൂടി ആവശ്യമാണെന്ന് തോന്നുന്നു അല്ലേ?
യെസ്. ഒരു ലാൻഡിന് വേണ്ടി ഒരു സ്ട്രക്ചറൽ ഇതൊക്കെ നമുക്ക് നോക്കണമെങ്കിൽ ആദ്യം ഒരു എഞ്ചിനീയറിംഗ് കൺസൾട്ടേഷനൊക്കെ വേണ്ടി.
ശരിയാണ്. അതെ. ഒരു എഞ്ചിനീയറിംഗ് കൺസൾട്ടേഷൻ, ഒരു ലീഗൽ കൺസൾട്ടേഷൻ പ്ലോട്ട് വാങ്ങുമ്പോൾ വേണം.
ഓക്കെ. യെസ്.
യെസ്.
അത് കഴിഞ്ഞാലാണ് ഇപ്പോൾ ഒരു ലാൻഡ് ഓൾറെഡി ഉള്ള ആളെ സംബന്ധിച്ച് ഓൾറെഡി ഉള്ള ലാൻഡിൽ കൺസ്ട്രക്ട് ചെയ്യാന്നുള്ളതാണ്.
യെസ്, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും
അപ്പോൾ അതിലേക്ക് വരുമ്പോഴാണ് ഒരു ആർക്കിടെക്റ്റിൻ്റെ റോള് വരുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ ഫസ്റ്റ് ഒരു ലാൻഡിൽ എന്തൊക്കെ ചലഞ്ചസ് ഉണ്ടെന്ന് മനസ്സിലാക്കണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതിൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ വരും, ഇല്ലെങ്കിൽ എന്തൊക്കെയാണ് ക്ലയൻറ്റിൻ്റെ റിക്വയർമെൻറ്റ്സ്, ഇതൊക്കെ മനസ്സിലാക്കണത് ഒരു ആർക്കിടെക്റ്റാണ്.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും
അപ്പോൾ ഫസ്റ്റ് ഒരു അപ്രോച്ച് നടത്തുന്ന ആർക്കിടെക്റ്റിൻ്റെ അടുത്ത്, ലാൻഡ് വിത്ത് ലാൻഡ് അപ്രോച്ച് നടത്തുന്ന ആർക്കിടെക്റ്റിൻ്റെ അടുത്തേക്കാണെങ്കിൽ ആൾ ഇപ്പോൾ ആർക്കിടെക്റ്റ് മനസ്സിലാക്കേണ്ടത് അവരുടെ റിക്വയർമെൻറ്റ്സ് ആണ്.
തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും.
പിന്നെ റിക്വയർമെൻറ്റ്സ് മനസ്സിലാക്കി അവിടുത്തെ സൈറ്റ് കണ്ടീഷൻസ് മനസ്സിലാക്കണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്താ ആൾക്ക് കൊടുക്കണം എന്നുള്ളത് നമ്മൾ ക്ലിയർ ആയിരിക്കണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അങ്ങനത്തെ കാര്യങ്ങളാണ് ഒരു ആർക്കിടെക്റ്റിൻ്റെ റോൾ എന്ന് പറയുന്നത്.
അതെ അതെ അതെ.
ആർക്കിടെക്റ്റിൻ്റെ റോള് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആർക്കിടെക്ട് ഡിസൈൻ ചെയ്തൊരു സാധനം ബിൽഡ് ചെയ്യേണ്ടത് എഞ്ചിനീയേഴ്സാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആർക്കിടെക്ട് പോയിട്ട് ബിൽഡ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലും മിസ്റ്റേക്സ് ഉണ്ടാവാം.
എനിക്ക് തോന്നുന്നു ഈ പണി കൺസ്ട്രക്ഷൻ നടക്കുന്ന സമയത്തും ശരിക്കും ആർക്കിടെക്റ്റിൻ്റെയും അതുപോലെ തന്നെ ഈ സ്ട്രക്ചറൽ ടീമിൻ്റെയും ഒരു സിങ്ക്രണൈസേഷൻ, ഒരു കമ്മ്യൂണിക്കേഷൻ വളരെ ആവശ്യമാണ്.
എല്ലാവരും തമ്മിലൊരു
ശരിക്കും ഇത് ഒറ്റ കൊടക്കീഴിൽ ഇതെല്ലാം വരികയാണെങ്കിൽ അതാണ് കൂടുതൽ കുറേ കൂടി ആളുകൾക്കൊരു യൂസ്ഫുൾ ആവാൻ തോന്നുന്നു, അല്ലേ?
അതെ അതെ കുറച്ച്
ഏതെങ്കിലും ഒരു കോണിൽ ആർക്കിടെക്റ്റും ഒരു കോണിൽ സ്ട്രക്ചറൽ ടീമും ഇരുന്ന് കഴിഞ്ഞാൽ പലപ്പോഴും അതിലൊരു ക്ലാഷ് പല സ്ഥലത്തും കാണുന്നുണ്ട്, ഉണ്ടാവാറുണ്ട് സ്വാഭാവികമായിട്ടും.
പല സ്ഥലത്തും ഉണ്ടാവാറുണ്ട്. അത് ഒരു ഇതിൻ്റെ കീഴിലാകുമ്പോൾ ഇപ്പോൾ ഒരു ഇവൻറ്റ് മാനേജ്മെൻ്റ് ഒക്കെ നടത്തുന്ന പോലെ എല്ലാ ഇവൻറ്റ്സിനെയും കോർഡിനേറ്റ് ചെയ്ത് നടത്തണമല്ലോ.
യെസ്.
അപ്പോൾ അതിന് വേണ്ടി ഒരു ടീമുണ്ട്.
അതെ അതെ അതെ. ഒരു സെൻട്രൽ പില്ലറായിട്ട് ഒരു കമ്പനി ഉണ്ടെങ്കിൽ that will be better.
അത് കുറച്ചും കൂടി ഈസി ആയിരിക്കും. അപ്പോൾ ഒരാളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമായിരിക്കും.
അതെ. ശരിയാ. ശരിയാ ശരി. കറക്റ്റാണ്.
ഇപ്പോൾ ക്ലയൻറ്റിനെ സംബന്ധിച്ച് എല്ലാവരുടെ അടുത്ത് പോയി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാന്ന് ചിലപ്പോൾ എളുപ്പമായിരിക്കില്ല.
അതന്നെ. ഒരു സിംഗിൾ പോയിന്റ് ഓഫ് കോൺടാക്റ്റിൽ നിന്ന് ഇതിലേക്കൊക്കെ അവർക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നൊരു സംവിധാനം ഉണ്ടെങ്കിൽ അത് നല്ല നല്ല സൗകര്യമായിരിക്കും ക്ലയൻറ്റിനെ സംബന്ധിച്ച്.
അതെ, ഒരു യെസ്, ഒരു കൺസൾട്ടേഷൻ എന്നുള്ള പോലെ ഒരാളുണ്ടെങ്കിൽ നല്ലതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതാണല്ലോ നമ്മളെപ്പോലുള്ള PMC കമ്പനികൾ അത്തരത്തിലാണല്ലോ ആളുകൾക്ക് സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത്.
അതെ.
ആക്ച്വലി നമ്മൾ എല്ലാ വിങ്ങുകളെയും നമ്മൾ കോർത്തിണക്കിക്കൊണ്ട് എല്ലാ തരത്തിലുള്ള സജഷൻസും നമ്മളെല്ലാവരിൽ നിന്നും ഡയറക്റ്റ് അവർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്ന സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കും.